മനസ്സിലായിട്ടുണ്ട്, ചോദിക്കാൻ.
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പം നമ്മൾ 10 മണിക്ക് പോന്നിട്ട് ഇവിടെ റൂമിലൊരു 1 മണിക്കൊക്കെ എത്തിയിട്ടില്ല. കുറച്ച് നേരം പിടിച്ചില്ല, ഒരു 3 മണിക്കൂർ പിടിച്ചു. കാരണം നമ്മൾ മെല്ലെ ഇത്ര ദൂരം നമ്മൾ ഡ്രൈവ് ചെയ്ത് വന്നിട്ടില്ല.
കാറിൽ
ഞാനുള്ള ടൈമിൽ നമ്മൾ അങ്ങനെ വന്നിട്ടില്ല, കാറിൽ വരല്ലേ. കണാക്കം പോലെ വന്ന് അവിടെ പാർക്കൊക്കെ ചെയ്ത് ഇവിടെ റൂമിലാണ് ഇപ്പോൾ കുറച്ച് നേരം എത്തിയിട്ട്. ഇനി നമുക്ക് ദീപാരാധന കാണല്ലേ. അപ്പോൾ അവിടെ വന്നപ്പോൾ നല്ല പ്രത്യേകപ്പെട്ട ദിവസമാണ്. ഞങ്ങൾ ഐക്യനെയാണ്
ഫസ്റ്റ് വന്നത്
വന്നത്. എന്താ പറഞ്ഞേ?
താലപ്പൊലി.
താലപ്പൊലി.
ഭഗവതിന്റെ തലപ്പുലി.
അത് താലപ്പൊലി നടക്കുകയാണ് നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ. കറക്റ്റ് ഐക്യനെ നമ്മൾ ചെന്നെത്തിയത്. അപ്പം ഇനി കൂടുതൽ ഇന്ന് സമയം കളയില്ല, നമ്മളവിടുത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഫോൺ കൊണ്ടുപോകാൻ പറ്റുക അറിയില്ല, ചിലപ്പോൾ ഫോൺ അപ്പുറത്ത് കൊടുക്കേണ്ടി വരും. എന്നാൽ നമ്മൾ തൊഴുതൊക്കെ വന്നിട്ട് ഇപ്പം ഞങ്ങൾ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കട്ടോ.
അപ്പൊ വന്നപ്പോ പിന്നെ ലോഡ്ജൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ.
ഇപ്പോൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ച് കുറച്ച് കുറച്ച് ഇപ്പുറത്ത് തന്നെയാണ്, കിഴക്കേനടല്ലേ, കിഴക്കേനട ഒരു സൈഡിലേക്ക് പോകുന്നുണ്ട് പേര് ചെല്ലട്ടോ ലോഡ്ജിൻ്റെ.
കിഴക്കേനട അതൊക്കെയാണ്.
അപ്പം അപ്പുറത്തെ ലോഡ്ജ് നോക്കുമ്പോൾ ഇവിടെ റൂം ഇട്ട് കുറച്ച് ആൾക്കാർ മനസ്സിൽ കുറേ ആൾക്കാർ വന്നില്ലേ കല്യാണം മണ്ഡപത്തിന്. അപ്പം എല്ലാവരും നമ്മളറിയുന്ന ആൾക്കാരാണ്. വളരെ സന്തോഷമായി. ശരിക്കും സംസാരിക്കാൻ പറ്റില്ല. ഉള്ളിൽ നിന്ന് വന്നപ്പോഴും കുറച്ച് ആൾക്കാരെ കണ്ട് എല്ലാവരും സംസാരിച്ചു.
ഏതായാലും റൂമൊക്കെ ആയി. ഞങ്ങൾ റൂമിൽ വന്ന് ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് മേലെ കഴുകി ഡ്രസ്സ് മാറി.
റൂമിൽ വന്നു. അപ്പം നമ്മൾ ഇനിയിപ്പോൾ 4:30 തുടങ്ങും തോന്നുന്നല്ലേ.
4:30-ക്ക്.
അപ്പോൾ വരി നിൽക്കണം, കുറച്ച് സമയം പിടിക്കാൻ ഉള്ളിൽ കയറാൻ. നമുക്ക് കുറച്ച് രാത്രിത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മളെ റൂം അമ്പലത്തിൻ്റെ തൊട്ടടുത്തനായിട്ട് നമുക്ക് കിട്ടിയത്. എല്ലായിടത്തും ഫുള്ളാണ് കല്യാണത്തിൻ്റെ മനസ്സിൻ്റെ ഓർഡറും. പിന്നെ ഈ താലപ്പൊലി ആയതുകൊണ്ട് അല്ലേ അടുത്തന്നെ ഇട്ടുകൊണ്ട് പേക്കല്ല, ഇങ്ങനെ കറങ്ങി കുറച്ചവിടെ പോയാൽ മതി.
അടുത്തന്നെ ഇട്ടോണ്ട് പഴക്കാനൊന്നുമില്ല.
എന്നിട്ട് ഇങ്ങനെ ഇട്ട് ഇവിടെ തന്നെ എത്തി. അമ്മ ആന ഉണ്ടല്ലേ? ആന
മൂന്നാനുണ്ട്, മൂന്നെണ്ണം.
എന്തേലും പോവാൻ പറ്റും തോന്നുന്നു. വരിക്കണ്ടേ? വരി നിൽക്കണ്ടേ?
അമ്മ എനിക്ക് പോയിക്കോളെ. തുറന്നോ? പോവല്ലേ എന്നാല്? തുറന്നുണ്ട്. ഒന്ന് ഇറങ്ങി പോകുന്നില്ലേ ആയിക്കൂടെയൊക്കെ ഒന്ന് ഭയങ്കര തിരക്ക്.
അതെന്നാ എന്താ അത്ര പരിപാടിയല്ല, അതുകൊണ്ട് ഭയങ്കര.
അതാണ് താലപ്പൊലി ആയതുകൊണ്ട് ഭയങ്കര തിരക്ക്. എന്നിട്ട് നമ്മള് കുറെ ആൾക്കാരെ കണ്ടപ്പോ എല്ലാവരോടും സംസാരിച്ച് നമ്മള് ഫോണവിടെ ഇവിടെ പുറത്ത് വെക്കണം, ഉള്ളിൽ കയറ്റൂല.
പക്ഷെ നമ്മള് ശരിക്കും ഉള്ളിൽ കയറിയിട്ട് നമുക്ക് തൊഴാൻ പറ്റിയില്ല, അതുണ്ടായേ.
അപ്പൊ ഇനി അപ്പൂസിനെ ഉള്ളില് പറ്റുള്ളിൽ കയറാൻ പറ്റിയില്ല, അതിന്റെ പുറത്ത് കയറി.
നമ്മൾ പുറത്ത് ഇറങ്ങി അവിടെ പോയിട്ട് പുറത്തുനിന്ന് തൊഴാനേ പറ്റുള്ളൂ.
അപ്പൊ
അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് പോന്നു.
പിന്നെ നമ്മളെന്താ വെച്ചാല് ടിക്കറ്റ് എടുത്ത് നമ്മളുള്ളിൽ കയറി. അപ്പൊ നോക്കുമ്പോ ഒന്ന് തിരക്കായതുകൊണ്ട് കുറേ സമയമെന്ന് പറഞ്ഞു. അപ്പൊ വെള്ളം കുടിക്കാൻ ഇറങ്ങിയപ്പോ പിന്നെ അത് കയറാൻ പറ്റിയില്ല.
ഒരു 2-2.5 മണിക്കൂറോളം ഞങ്ങൾ ഉള്ളിൽ നിന്നു.
വരുന്നു
പിന്നെ ഞങ്ങൾക്ക് വെള്ളത്തിന് ദാഹിച്ചിട്ട് പറ്റിയില്ല. അപ്പൊ ഒന്ന് പുറത്തിറങ്ങി
എല്ലാരും, ഞങ്ങൾ മാത്രമല്ല, ഇത് കുറേ ആൾക്കാർ ഇറങ്ങി.
ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ
പിന്നെ പുറത്ത് കുറെ ആൾക്കാരെ കണ്ടല്ലോ. പിന്നെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറി, നേരെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല.
പിന്നെ
അതിപ്പോ ഇനി 2 മണിക്ക് പോയി വരിക്കണം.
പുറത്ത് ഇറങ്ങിയിട്ട് പിന്നെ ഉള്ളിൽ കയറെങ്കിൽ പാസ് എടുക്കണേന്ന്. പക്ഷെ ഞങ്ങൾക്കത് നിശ്ചയണ്ട.
ഞാൻ പാസെടുത്ത്, നിങ്ങൾ വലിയ പാസെടുത്തില്ല.
ചേട്ടന് കിട്ടി, ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് പറഞ്ഞിട്ട്
പക്ഷെ എന്നാലും കണ്ടു കേട്ടോ, കണ്ടു, പുറത്തുനിന്ന് കണ്ടു.
പിന്നെ തിരക്കോട് തിരക്ക്, തിരക്കൊന്നും മെല്ലൊരു നോക്ക് കണ്ടു, ഒന്നും ക്ലിയർ ആയില്ല. കാരണം ടെൻഷൻ കൊണ്ട് കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടാ തോന്നണ്, കാണാൻ എനിക്കൊന്നും ക്ലിയർ ആയി കണ്ടില്ല കേട്ടോ. പക്ഷെ ഒരു സമാധാനം എന്താ വെച്ചാൽ രാവിലെ ഇനി നേരത്തെ കയറിയിട്ട് കാണാം. ആ ഒരു ഇതിലിങ്ങോട്ട് സമാധാനപ്പെട്ടു. കാരണം നമ്മൾ ഇത്രയും പ്രതീക്ഷയിൽ ഇത്രയും ദൂരത്തുനിന്ന് എന്താ പറയാ അങ്ങനെ പോയതല്ലേ. അപ്പോ
പിന്നെ നമുക്ക് മാത്രല്ല കുറെ ഒക്കെ, പക്ഷെ എന്നാലും കണ്ടല്ലോ നമ്മള്.
പിന്നെ അമ്മയ്ക്ക് വയ്യാത്ത കാരണം കുറെ ആൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കയറാം. പക്ഷെ അമ്മേൻ്റെ ഒപ്പം ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ നാലാളല്ലേ, ഒരാൾക്ക് കയറിയാൽ പിന്നെ ഒരാളവിടെ ബാക്കിയാവും. സന്തോഷേട്ടന് പാസ്സുണ്ട്, പിന്നെ ഞാനോ അപ്പു ഒരാളെ കയറ്റുള്ളൂ, ഒരാളവിടെ ഒഴിവാവും. അപ്പൊ പിന്നെ അമ്മ തന്നെ പറഞ്ഞു വേണ്ട, എല്ലാവർക്കും കൂടി ഒരുമിച്ച് കയറാന്ന്.
പക്ഷെ എന്നാലും പുറത്തുനിന്ന് കണ്ടല്ലോ. ശരിക്കും നിന്നപ്പോ കുറെ നേരം നിന്ന് ഞങ്ങൾ എന്നിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇപ്പൊ റൂമിലെത്തി.
ഇനിയിപ്പോ എന്താന്നറിയോ,
ഇപ്പൊ അമ്മേനെ ഒന്ന് തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ സാർ ഇജ്ജ് പോരഞ്ഞ്. ഇപ്പൊ ഞമ്മക്ക് ഏതായാലും ഒന്ന് രാത്രി കാഴ്ച ഒന്ന് വെറുതെ ഒന്ന് കണ്ടിട്ടില്ലേ കൂടെ. അപ്പൂസ് അമ്മ ഇവിടെ റെസ്റ്റ് എടുക്കട്ടെ. അമ്മ പോരട്ടോ, അമ്മയ്ക്ക് ഇനി പോരാൻ ക്ഷീണാണ്, അപ്പൊ കഴിയില്ല. അപ്പൊ ഞമ്മക്കൊന്ന് പോയല്ലേ.
പോയി കേട്ടോ. അപ്പൊ ഞങ്ങള് നിക്കണ ലോഡ്ജ് എന്ന് പറഞ്ഞാല് ടൂറിസ്റ്റ് ഹോം എന്നാണ് കേട്ടോ അതിന്റെ പേര്.
അത് ടൂറിസ്റ്റോ എന്നല്ല പേരുണ്ടെന്താ പേര്?
അല്ല, ടൂറിസ്റ്റ് ഹോം എന്ന് ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. പാർവതി കല്യാണ മണ്ഡപത്താണ് പേര്. അപ്പൊ ഇപ്പൊ തിരിച്ചു വരുമ്പോഴാണ് ശരിക്കും അതൊക്കെ വായിച്ചത്. അപ്പൊ ഒരാൾ പുറത്ത് ചോദിച്ചു വീഡിയോ കാണാൻ ആൾക്കാർ നിങ്ങൾ എവിടെ നിക്കണേന്ന്. അപ്പൊ ആകെ കേട്ടോ.
പിന്നെ നാളെ നമുക്ക് സ്പെഷ്യൽ പരിപാടി ഉണ്ട്, ഒരു കല്യാണം ഉണ്ട് നമ്മളെ സബ്സ്ക്രൈബർ അനിയന്റെ. അപ്പൊ അതിൽ പങ്കെടുക്കണം.
അനിയന്റെ. അപ്പൊ 10 മണിക്കാണ് മുഹൂർത്തം.
പിന്നെ ഹോട്ടലിലായി എല്ലായിടത്തും നമ്മൾ ആൾക്കാരെ കണ്ട് വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാരെ നമ്മൾ അറിഞ്ഞ പോലെ.
എല്ലാരും ചോദിച്ചു നിങ്ങൾ എവിടെ നിൽക്കണേ എവിടെ നിൽക്കണേന്ന്. പക്ഷെ എല്ലാരും മുന്നിലും ഒരു നാണക്കേട് കാരണം പറയുന്ന കൊടുക്കാൻ നിച്ചല്ല.
പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ഹോട്ടലിന്റെ പേരറിയാം നമുക്ക് നിച്ചല്ല.
അപ്പൊ ഞാൻ തിരിച്ചു ഫസ്റ്റ് തന്നെ ബോർഡാ വായിച്ചേ. അപ്പൊ ആ പാർവതി കല്യാണ മണ്ഡപമാണ് കേട്ടോ.
അപ്പൊ നമുക്കൊന്ന് പുറത്തു കൂടെ ഒന്ന് പോയരട്ടോ. സമയം 9 മണിയായി. വെറുതെ ഒരു അരമണിക്കൂർ ഒന്ന് കറങ്ങി വരാം. ഇത് അല്ലേ?
നമ്മളെ നാട്ടിൽ കൂടെ ഒന്നും ഇദ്ദേഹം കൊത്തുപണി ചെയ്ത അമ്പലങ്ങളൊന്നും ഇല്ല.
ആ പുറത്തു വിട്ടാണ്ട് ഇറങ്ങണ്ടല്ലേ.
പുറത്തേക്ക് ഇറങ്ങിയാലേ ഇങ്ങനത്തൊക്കെ കാണാൻ പറ്റുള്ളൂ.
രാത്രി കാഴ്ച എങ്ങനെ ഉണ്ട് അറിയില്ലല്ലേ? രാത്രി കാഴ്ച
അറിയില്ല, നമ്മള് പുറത്തിറങ്ങലില്ലല്ലോ. ഞങ്ങള് 6-7 മണിയായി അത്തറി കൂടിയാ പിന്നെ പുറത്തേത്തെ ലോകല്ല.
പോ അങ്ങോട്ടും കൊണ്ടിട്ടോ നോക്കുണ്ട്. ആനനെ കാണല്ലേ രാവിലെ, പിന്നെ കാണാം.
പണ്ട് മുതലുള്ള ഒരു എന്താ ഇഷ്ടാണ് ആനേനെ കേട്ടോ. ആനേനെ എന്താ വെറും ഇഷ്ടമല്ല കേട്ടോ, ഒന്ന് തൊടാനുള്ള ഇഷ്ടം വേറെ കിടക്കണുണ്ട്. ഞങ്ങളെ
നമുക്ക് നോക്കാം, നമുക്ക് ആനപ്പന്തി പോകുന്ന ആളെ അമ്മേനെ കൊണ്ട് ഇതാക്കണ അവിടെ.
ചാത്തങ്ങോട്ടോടെ അല്ലേ, എനിക്കറിയാം അവിടെ ഉണ്ടാവുന്നേ.
ഓ
മുമ്പ് ഞങ്ങള് വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു ലക്ഷ്യം വെച്ച് ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ്. അപ്പൊ ഉണ്ട്, ഒന്നുണ്ട്. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ 3 എണ്ണം ഉണ്ടായിരുന്നു. അതില് ഒരാളെ കണ്ടു, ഇവിടെ ഉണ്ട്. ഞങ്ങളെ അവിടെ ചാത്തങ്ങോട്ടൂരും താലപ്പൊലിക്ക് ആന ഉണ്ടാവലുണ്ട്. അപ്പൊ നമ്മളെ പടിക്ക് കൂടിയാണ് ആനേനെ കൊണ്ടുവരിക. അപ്പൊ മുന്നേ ചങ്ങലേന്റെ സൗണ്ട് വരുന്ന കേൾക്കുമ്പോ തന്നെ ഓടി റോട്ടിൽ ഹാജരായിട്ട് നിൽക്കും. എന്നിട്ട് ഒന്ന് തൊടാനുള്ള ആഗ്രഹമാണ് കേട്ടോ അത്. എന്നിട്ട്
നമുക്ക് നോക്കാം, ആനപ്പന്തി ഉണ്ടല്ലോ അവിടെ. പിന്നെ ഇപ്പോ കഥകളി നടക്കുന്നുണ്ട് അവിടെ, അരങ്ങേറ്റം തോന്നണം അല്ലേ? അപ്പൊ ഇനി ഒന്ന് കറങ്ങി നോക്കാം ഇത് കൂടെ.
അരങ്ങേറ്റം എന്തായാലും ആനേനെ
വായിക്കണ സ്ഥലമാണിത്.
ഭക്ഷണശാല.
ഭക്ഷണ സ്ഥലം. കുളം കുളം രാത്രി അല്ലേ?
മീനെ രാത്രി കാണൂലല്ലേ? രാത്രി
വലിയ കൊള്ളാട്ടോ. ഇപ്പൊ എല്ലാവരും ഇതായിണ്ടല്ലേ. നമുക്ക് രാവിലെ ശരിക്കും കാണിക്കാം,
രാവിലെ ക്ലിയർ ആയിട്ട് കാണാം. ആൾക്കാരതൊക്കെ ഭക്ഷണത്തിന് വരിക്കാ തോന്നുന്നു.
രാവിലെ കാണാവാ
9 മണി ആയിട്ടുള്ളൂ.
9 മണിയായിട്ടുള്ളൂ. ഇപ്പൊ ഞങ്ങള് വെറുതെ കറങ്ങട്ടത് കൂടെ ഇങ്ങനെ പുറത്ത് കൂടെ.
അമ്മേനെ അധികം ചുറ്റി നടത്തണ്ട വിചാരിച്ചു അമ്മേനെ അവിടെ കൊണ്ട് കടത്തിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ഇനി രാവിലെ കറങ്ങാം. അപ്പൊ ഞങ്ങൾ ഇവിടെ ഭക്ഷണം കഴിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അപ്പൊ വരി കൊറേ ഉണ്ടല്ലേ,
വരി കുറേ ഉണ്ട്. അത്രയും നേരം അമ്മേനെ നിർത്താൻ പറ്റൂലല്ലോ.
പറ്റൂല.
എന്നാലും പോന്നോണ്ട് അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ക്ഷീണം ഉണ്ടാവുമല്ലോ, ഇറങ്ങാത്തതല്ലേ. അപ്പൊ കുറച്ചേരം അമ്മയോടെ കടത്താണ് നല്ല വിചാരിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയി കടത്തിയിട്ട് ഞങ്ങൾ ഇറങ്ങിയത്, അപ്പൂവിനെ അടുത്താക്കിയിട്ട്. അപ്പൊ ഞങ്ങൾ പോവുകയാണ്,
പോവാ പോവാ, എല്ലാരും പോവാന്നല്ലേ.
ഭക്ഷണം കഴിച്ചു പോവാണ്.
അത്ര രസമായിട്ട് അവിടെ നിന്ന് പോകാൻ തോന്നില്ല. ഇത്തിരി കാഴ്ച നല്ല രസാട്ടോ, നമുക്കൊന്നും പോകാൻ തോന്നൂല. അതൊന്നും കൂടി ഒന്ന് കറങ്ങിയെടുത്തി വന്നു.
ഇപ്പോഴും കുറെ ആൾക്കാര്
ഇപ്പൊ ഇത്രയും ദൂരം അമ്മയ്ക്ക് നടക്കാൻ കഴിയില്ല. അത്രയും നമ്മൾ അമ്പലത്തിന്റെ പുറത്തു കൂടെ നടക്കണേ. അപ്പൊ അപ്പൂസിനും ഒരു ഇത് കിട്ടണല്ല. പിന്നെ രാവിലെ എന്തായാലും ഫുള്ള് നമുക്ക് അടിപൊളിയായിട്ട് കാണിക്കണം. പിന്നെ അവിടെ ഒന്ന് രണ്ട് സ്ഥലത്തുങ്ങളിൽ അവിടെ പോവാണ്ട്. പിന്നെ നമ്മളെ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് നമ്മളെ കാണാനല്ല, കൃഷ്ണനെ കാണാൻ. അപ്പോൾ കൂടുതൽ എല്ലാവരെയും കാണാന്ന് കരുതിയിട്ട് അപ്പം ഞാൻ എല്ലാവരെയും നമുക്ക് കാണിക്കാൻ പറ്റുമെന്നല്ല, നമുക്ക് കാണിക്കട്ടെ.
കൂട്ടത്തിൽ നമ്മളെയും കാണാൻ.
എന്നാലും വീഡിയോയ്ക്ക് വരാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് രണ്ട് ആൾക്കാരെ നമ്മൾ കറക്റ്റായിട്ട് കാണിക്കും. പക്ഷെ അവർ ഇന്നാണ് പറഞ്ഞപ്പോൾ എന്തായാലും ഇന്ന് നാളെ നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ വലിപ്പല്ലേ ഒരു ലോകം. ഇപ്പൊ നിങ്ങളെ കാണില്ല, ഇപ്പൊ ഇറങ്ങണ്ടല്ലോ രാത്രി ആയതുകൊണ്ട് ഇപ്പൊ കാണൂല കേട്ടോ.
ഇപ്പൊ കാണൂല, ഉണ്ടെങ്കിലും കാണൂല.
ഇവിടെ എന്തൊക്കെയുണ്ടല്ലേ, ഇപ്പൊ കാണൂല അല്ലേ? ഇപ്പൊ കാണൂല കേട്ടോ ശരിക്ക്. മീനുകളൊക്കെ ഉണ്ടോ?
ഉണ്ട് തോന്നല്ല, ഉണ്ട്, കാണൂല.
വരുമ്പോ കൊറേ ആൾക്കാരെ കാണുന്നുണ്ട് കേട്ടോ അവിടെ നിന്നൊക്കെ. പക്ഷെ ഇപ്പൊ നമ്മളെ നേരത്തെ നമുക്ക് എന്താ വെച്ചാൽ ഫോൺ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറെ ആൾക്കാർ ഇപ്പൊ എല്ലാവരും നമുക്ക് എടുക്കാൻ കഴിയില്ല. പെട്ടെന്ന് ഇപ്പൊ എങ്ങനെ ചോദിക്കാ വീഡിയോ എടുക്കട്ടെ.
പിന്നെ മാത്രല്ല നമ്മളെ ഫോണൊക്കെ ഇവിടെ വാങ്ങിയേക്കൂലേ, അതിന്റെ ഉള്ളിൽ നിന്നൊന്നും വർത്താനം പറയണവരൊന്നും എടുക്കാൻ ഫോണ് വാങ്ങിയേക്കൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
അതാണ്.
അങ്ങനെ ഉണ്ടായി. രണ്ടട്ടം എന്നാ തന്നെ കൊടുത്തോടുന്ന് വാങ്ങി ഞങ്ങള് പിന്നെയും കൊടുത്തു.
ഇനി വരി ഇനി തീർന്നിട്ടില്ലല്ലോ. വരി ഇനി ഇപ്പോഴും ഉണ്ടല്ലോ നാളേക്കുള്ള വഴിയാ.
ആൾക്കാരിപ്പോഴും വീണ്ടും വീണ്ടും വരിക.
ഇപ്പൊ എന്താ വെച്ചാ 10 മണിക്ക് തന്നെ നാളെ രാവിലേക്കുള്ള വരിയാണ്
വരി ഇപ്പൊ തന്നെ നിൽക്കുന്നുണ്ട് തോന്നണ്. പക്ഷെ
ഉണ്ട് ഇപ്പൊ നിൽക്കണ്ടേ. ഞങ്ങൾ എന്തായാലും ഒരു 2 മണിക്കൊക്കെ വരുന്നുള്ളൂ. ഞങ്ങൾ ഫോണിൽ 1 മണിക്ക് അലാറം വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുള്ളൂ കേട്ടോ. ഒരു 2 മണിക്കൂറൊക്കെ കടന്നിറങ്ങാൻ എന്നിട്ട് ഇങ്ങോട്ട് പോരാ. വെള്ളം എന്തെങ്കിലും കുടിക്കണമെന്ന്
ഫ്രൂട്ടി വാങ്ങണോ?
നോക്കട്ടെ, കപ്പൂസിനെ കൊണ്ടുപോകണോ? അമ്മയ്ക്കിന്നെ തണുത്ത് പറ്റൂലല്ലേ?
തണുപ്പുണ്ടാവോ?
ഭ്രാതാക്കന്മാർ അല്ലോ പാണ്ഡവ ഐവരും. ഭ്രാതാക്കന്മാരല്ലോ പാണ്ഡവ ഐവരും. ഭ്രാതാക്കന്മാർ.
ആണോ?
അല്ല കാണല്ലോ.
ഇന്നലെ ഇവിടെ ഭഗവതിയുടെ താലപ്പൊലിയായിട്ടാണ്.
എവിടെ എന്താ പേര് പറഞ്ഞ?
മോനെവിടെ? അമ്മേടെ അടുത്തുണ്ട്. ഞാനത് എപ്പോഴും രാത്രി നേരായിട്ടുണ്ട് ചോദിക്കാവുന്ന.
അവിടെ ഉണ്ടോ ആൾക്കാര്?
മകനെ നിലമ്പൂരല്ലേ? നിലമ്പൂരല്ലേ? വണ്ടൂര്. ഞങ്ങള് പെരിന്തൽമണ്ണ.
കൊല്ലം മേടിച്ചേ?
ചെരുപ്പ് എടുക്കാൻ മറന്നു വീട്ടിന്ന്.
രാത്രി നമുക്ക് ആയിക്കൂടെ കാണിച്ചു തരണ്ട, പക്ഷെ നമുക്കൊക്കെ പാടേ അവിടെ വല്ല ഒറ്റയ്ക്കാവുകൊണ്ട് നമുക്കൊരു ഇതില്ലല്ലേ. എന്നാലും കുറെ ആൾക്കാരെ കണ്ടു.
ഒരു ശിവലിന്റെ സമയമാണ്, അപ്പൊ അതുകൊണ്ട് തിരക്കോട് തിരക്കായിട്ടുണ്ട് ഇപ്പൊ.
ഇപ്പൊ കുറെ ആൾക്കാരെ നമ്മൾ കണ്ടു അല്ലേ? വളരെ സന്തോഷം. അതൊക്കെയല്ലേ ഭയങ്കര സന്തോഷായി. വാ
അമ്മ ബേജാറുണ്ടാവും.
നമ്മളെ വഴി ഏതാ? അതിലേ പോണം, അതിനുണ്ടോ അല്ലേ?
ഇതല്ലേ? ഇതാണ്.
അതിൽ തന്നെ തോന്നുന്നു.
ചെന്നൊന്ന് കിടക്കുമ്പോഴേക്കിന് നീച്ച് പോരാനായിണ്ട്. അമ്മ ടെൻഷനാവുണ്ടാവും. പോവല്ലേ?
പോ പോ. ഇവിടുന്ന് ആൾക്കാർ പോകാൻ തോന്നുന്നല്ലേ? ആൾക്കാർ പോരല്ലോ ഇവിടുന്ന്.
ആൾക്കാര് പോരില്ല.
സമയം കുറച്ചായിട്ടോ
നമ്മളെ രാത്രി കാഴ്ചകളാട്ടത് എന്താന്നറിയോ?
രാത്രി കാഴ്ചകൾ ഇനി കുറെ കാണിക്കണം എന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവരോടും സംസാരിക്കും വേണം.
എന്താ അമ്മ
കാണുന്ന ആൾക്കാരുടെ നമ്മളെ വീട് കാണുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരോടും സംസാരിക്കണം, നമുക്കും കാഴ്ചകൾ കാണണം. അപ്പം അതിൻ്റെ ഇടയിൽ ഫുള്ളൊന്നും വീഡിയോ പകർത്താൻ പറ്റിയില്ല നമുക്ക്.
ഒന്നാമത് അമ്മ ടെൻഷനുണ്ടാവും. എന്താ അറിയോ, ഈ അറിയാത്തൊരു സ്ഥലത്ത് നമ്മൾ വന്ന് നിക്കുമ്പോ പോരാന്ന് പറഞ്ഞപ്പോ തന്നെ അമ്മേന്റെ മുഖം ഒന്ന് മാടി.
അപ്പൂസും പിന്നെ ഇവിടെ പിന്നെ അത് കുഴപ്പമില്ല. എന്താ വെച്ചാൽ എല്ലാവരും നമ്മൾ അറിയണല്ലേ, ഒരുവിധം കടകളിൽ ഇവിടെയൊക്കെ അല്ലേ ഏകദേശം നമ്മൾ അറിയണം. പിന്നെ ഇവിടെ ഇതിത്തെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. പക്ഷെ അയാൾ നമ്മളെ വീഡിയോ കണ്ട് എന്നും കാണണതാണ്, ഇന്ന് കണ്ടിട്ടുണ്ടാറില്ല, അല്ലെങ്കിൽ വിളിക്കേണ്ടതാണ്. ഇവിടെ ആൾക്കാരുണ്ട്. ഇപ്പം നമ്മളെ റൂം എത്തിട്ടോ. പിന്നെ നമുക്ക് നാളെ വേറെ വിശേഷമായിട്ട് വരാം അല്ലേ. രാവിലെ കുറേ കാഴ്ചകൾ കാണിച്ചു തരാം, അടിപൊളി. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.